കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വ്യാഴാഴ്ച ആഘോഷിക്കും.
രാവിലെ ശ്രീഭൂതബലി, പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, ഉച്ചകഴിഞ്ഞ് കാഴ്ചശീവേലി, പഞ്ചവാദ്യം, ധ്രുവമേളം, ആറിന് വൈക്കം ഷാജി, വൈക്കം സുമോദ് എന്നിവർ ചേർന്നൊരുക്കുന്ന സ്പെഷ്യൽ നാദസ്വര കച്ചേരി, സന്ധ്യയ്ക്ക് മണ്ഡപത്തിൽ ബ്രാഹ്മണിപ്പാട്ട്, തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, രാത്രിയിൽ കാവിൽ പടിഞ്ഞേറനട കൂട്ടായ്മയുടെ താലിവരവ്, തുടർന്ന് നാടകം, വെള്ളിയാഴ്ച പുലർച്ചെ കാർത്തിക വിളക്ക്, വിളക്കാചാരം, ഇടയ്ക്ക പ്രദർശനം, പഞ്ചവാദ്യം, മേളം, സാംബവ നൃത്തം, കാളകളി എന്നിവയുണ്ടാകും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രിമാരായ തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, അഴകത്ത് ഹരീഷ് നമ്പൂതിരി, മേൽശാന്തി നടുവത്ത് പത്മനാഭൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. മേളത്തിന് തിരുവല്ല രാധാകൃഷ്ണനും പഞ്ചവാദ്യത്തിന് വൈക്കം കുട്ടനും നേതൃത്വം നൽകും. എഴുന്നള്ളിപ്പിൽ തിരുവമ്പാടി അർജുനൻ ഭഗവതിയുടെ തിടമ്പേറ്റും.